ശ്ലീഹാകാലം ഒന്നാം ഞായർ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം അഞ്ചു മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളുടെ വിശകലനം. പന്തക്കുസ്ത തിരുനാൾ. ദൈവാത്മാവിനെ ഓർക്കുകയും അതിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയുമായിരുന്ന പരിശുദ്ധാത്മാവിന്റെ തിരുനാളാണിന്ന്. എല്ലാവർക്കും പന്തക്കുസ്ത തിരുനാളിന്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. പഴയ നിയമത്തിൽ ഇതേ പേരിൽ ആചരിച്ചിരുന്ന ഒരു തിരുനാളിന്റെ രൂപാന്തരീകരണ രൂപമാണ് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം പുതിയ നിയമത്തിലെ പന്തക്കുസ്ത തിരുനാൾ. പഴയ നിയമത്തിൽ ഇത് പത്ത് കൽപ്പനകൾ നൽകപ്പെട്ടതിന്റെ അനുസ്മരണമായിരുന്നു. ഞാൻ വന്നത് നിയമം ഇല്ലാതാക്കാനല്ല, പൂർത്തിയാക്കാനാണ് എന്ന വചനം ഇവിടെ സ്വാർത്ഥകമാകുന്നു. ഇത് യേശു നൽകിയ ഒരു വാഗ്ദാനത്തിന്റെ പൂർത്തീകരണവുമാണ്. താൻ ഈ ലോകത്തു നിന്ന് സ്വർഗീയ പിതാവിന്റെ അരികിലേക്ക് പോകുന്നതിനാൽ ഇനി തന്റെ ദൃശ്യ സാന്നിധ്യത്തിന് പകരം അവന്റെ പരിശുദ്ധാത്മാവിലൂടെയുള്ള അദൃശ്യ സാന്നിധ്യം താൻ അയക്കുന്ന സഹനായകനിലൂടെ അവരോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന ഉറപ്പാണ് പന്തക്കുസ്ത നാളിൽ നിറവേറപ്പെട്ടത്. തന്റെ മനുഷ്യപ്രകൃതിയിലുണ്ടായിരുന്ന ഒഴിച്ചുകൂട്ടാനാവാത്ത ചില പരിമിതികൾ ഇല്ലാതാക്കുന്ന തന്റെ ആത്മാവിന്റെ സാന്നിധ്യമാണ് അവൻ അയക്കുന്ന പരിശുദ്ധാത്മാവ്. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ശിഷ്യ സമൂഹത്തിന്റെ അല്ലെങ്കിൽ സഭയുടെ ജീവനാണ് പരിശുദ്ധാത്മാവ്. പന്തക്കുസ്ത നാളിലാണ് സഭയ്ക്ക് ജീവൻ ഉണ്ടായതും ഉദ്ഘാടനം ചെയ്യപ്പെട്ടതും. അതുവരെ അവർക്ക് ഗ്രഹിക്കാൻ കഴിയാതിരുന്ന യേശുവിന്റെ പാഠങ്ങൾ ഉൾക്കൊള്ളാനുള്ള കഴിവ് അവന്റെ പരിശുദ്ധാത്മാവ് സത്യാത്മാവ് വരുമ്പോൾ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് അവരെ നയിക്കും എന്നതാണ് വാഗ്ദാനം. യേശു എല്ലാം പിതാവിൽ നിന്ന് സ്വീകരിച്ച പോലെ പരിശുദ്ധാത്മാവ് യേശുവിൽ നിന്ന് ഉള്ളവയൊക്കെ സ്വീകരിച്ച് അവരെ അറിയിക്കും. പത്ത് കൽപ്പനകളിൽ അധിഷ്ഠിതമായിരുന്ന ദൈവജന ജീവിതത്തിന് പകരം ഒരേ ഒരു കൽപ്പന നൽകിക്കൊണ്ട് യേശു അതിനെ നവീകരിക്കുകയും പൂർത്തീകരിക്കുകയും ചെയ്തു. സർവ നിയമങ്ങളും ഇനി മുതൽ ഒരേ ഒരു നിയമത്തിൽ ഒതുക്കിയിരിക്കുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. അപ്പോൾ ദൈവത്തെ ആബാ പിതാവേ എന്ന് വിളിക്കാൻ നാം യോഗ്യരാകും. ജഡത്തിന്റെ അടിമത്തത്തിൽ നിന്ന് പുത്രന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് നാം ഉയർത്തപ്പെടും. അതൊരു പുതിയ ജനമായിരിക്കും, പുതു സൃഷ്ടിയായിരിക്കും. കാറ്റ്, തീ, ജലം, പ്രാവ് എന്നീ പേരുകളാണ് പരിശുദ്ധാത്മാവിന് നൽകപ്പെട്ടിരിക്കുന്നത്. കാറ്റിന്റെ സാന്നിധ്യം എപ്പോഴും നമുക്ക് ചുറ്റുമുണ്ട്. കാണാൻ കഴിയുന്നില്ലെങ്കിലും കുളിരായും ഇലകളുടെ മർമ്മര സ്വരമായും ജലത്തിന്റെ ആരവമായും നമുക്കതിന്റെ ശബ്ദം കേൾക്കാൻ കഴിയും. ആത്മാവിനെ സ്വീകരിച്ച ഒരാൾ രൂപത്തിൽ വ്യത്യാസമില്ലെങ്കിലും സ്വഭാവത്തിൽ ഇടപെടലിൽ വ്യത്യസ്തനായിരിക്കും. ഒരേ വെള്ളം അത് സ്വീകരിക്കുന്ന പാത്രത്തിനനുസരിച്ച് രൂപം സ്വീകരിക്കുന്നതെങ്കിലും നിറത്തിലും രുചിയിലും വ്യത്യാസം വരാത്ത പോലെ ആത്മാവിന്റെ പ്രവർത്തനം വ്യക്തികൾക്കനുസരിച്ച് വ്യത്യസ്തമായിരിക്കും.
പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നവൻ തന്നെ സ്വാർത്ഥത്തിൽ നിന്ന് ഉയർന്ന അപരനു വേണ്ടി ജീവിക്കുന്നവനായി മാറും. സ്വന്തം ജീവനേക്കാൾ യേശുവിനെ പോലെ അവരന്റെ ജീവന് വില നൽകുന്നവനായി മാറും. ഈ ലോക സുഖങ്ങളേക്കാൾ പരലോക സുഖങ്ങളെ സ്വപ്നം കാണുന്നവനായി ജീവിക്കും. പന്തക്കുസ്ത തിരുനാളിലാണ് ശിഷ്യരിൽ ഈ അത്ഭുതം നടന്നത്. തീനാവുകളുടെ രൂപത്തിൽ അവരുടെ ജഡത്തിലേക്ക് ആത്മാവ് ഇറങ്ങി വന്നു. ജഡിക അഭിലാഷങ്ങളെ എരിയിച്ച് ശുദ്ധീകരിച്ച് അവരെ പുതിയ സൃഷ്ടികളാക്കി മാറ്റി. തീ എരിഞ്ഞുകൊണ്ടിരുന്നിട്ടും ദഹിക്കാതിരുന്ന മുൾപടർപ്പിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അഗ്നിയാലുള്ള ഒരു സ്നാനത്തിന് അന്നേ ദിവസം അവർ വിധേയരായി. അതോടെ പുതിയ ഊർജവും ബോധ്യങ്ങളും അവർക്ക് ലഭിച്ചു. സമൂലം മാറിയ പുതിയ സൃഷ്ടികളായി അവർ മാറി. അവർ പുതിയ ഭാഷകൾ സംസാരിക്കാൻ തുടങ്ങി. ഭൂമിയിൽ ഒരു ഭാഷയും ഒരു സംസാര രീതിയും മാത്രമാണ് ഉണ്ടായിരുന്നത്. ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന ഒരു ഗോപുരം പണിതതോടെ ആകാശം മുട്ടെ വളർന്ന അവരുടെ അഹങ്കാരത്തെ ദൈവം തുടച്ചെടുക്കുകയും പരസ്പരം ഗ്രഹിക്കാനാവാത്ത വിധം അവരുടെ ഭാഷകൾ ഛിന്നഭിന്നമാക്കുകയും ചെയ്തതാണ് ബാബേൽ ഗോപുര ചരിത്രം. ബാബേൽ ഗോപുരം ഭിന്നിപ്പിന്റെ കഥ പറയുമ്പോൾ പന്തക്കുസ്ത അരൂപിയുടെ പ്രവർത്തനത്താൽ വിവിധ ഭാഷകൾ ഒന്നായിത്തീരുന്ന കഥയാണ്. മരിച്ചു മണ്ണടിഞ്ഞ് പൂഴിയായും ഛിന്നഭിന്നമാക്കപ്പെട്ടും കിടന്ന അസ്ഥികളെ വചനം കൊണ്ട് എപ്രകാരം ജീവനുള്ളതാക്കി തീർത്തു എന്ന കഥ എസക്കിയേലിന്റെ പുസ്തകത്തിലും നാം വായിക്കുന്നു. ജഡതുല്യമായ മനുഷ്യനെ ആത്മാവിലുള്ള മനുഷ്യനായി രൂപാന്തരപ്പെടുത്തുന്നതാണ് പുതിയ പന്തക്കുസ്ത. ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും അവന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ആത്മാവിനെ നിശ്വസിക്കുകയും ജീവനുള്ളതാക്കുകയും ചെയ്തു. ആത്മാവിനെ സ്വീകരിക്കുന്നവരാണ് ദൈവത്തോടൊപ്പം നിത്യജീവൻ കരസ്ഥമാക്കുക. പരിശുദ്ധാത്മാവിനെ അയക്കുമെന്ന ജോയൽ പ്രവാചകന്റെ വാഗ്ദാനവും നിറവേറപ്പെട്ട ദിനമാണ് പന്തക്കുസ്ത. അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, യുവാക്കൾക്ക് ദർശനമുണ്ടാകും. പരിശുദ്ധാത്മാവ് വരുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മിൽ സംഭവിക്കുക: പാപബോധം, നീതിബോധം, ന്യായബോധം. പാപബോധം ദൈവത്തിന്റെ സ്വയം വെളിപ്പെടുത്തൽ സ്വീകരിക്കുന്നതാണ് വിശ്വാസം. ഈ വെളിപ്പെടുത്തൽ യേശുവിലാണ് നിറവേറപ്പെട്ടത്. ദൈവത്തിന്റെ സ്നേഹത്തിന്റെയും കരുണയുടെയും മുഖമായിട്ടാണ് യേശു ലോകത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. അതിനാൽ വിശ്വാസരാഹിത്യം എന്നത് സ്നേഹത്തിന്റെ അഭാവമാണ്. സ്നേഹം തന്നെയായ ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് പാപം. തെറ്റാണ് ചെയ്യുന്നതെന്ന് ഉറപ്പുണ്ടായിട്ടും അതിൽ തന്നെ തുടരുന്നത് ആത്മാവിന്റെ സമൂലമായ അഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്.
നീതിബോധം. ദൈവത്തിന്റെ നീതി എന്നത് ഒരാളിലുള്ള വിശുദ്ധമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് അവൻ പ്രത്യക്ഷനായതെന്ന് നിങ്ങൾ അറിയുന്നു. കാരണം അവനിൽ പാപമില്ല. പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാണ്. എന്തെന്നാൽ പിശാച് ആദ്യം മുതലേ പാപം ചെയ്യുന്നവനാണ്. നീതി പ്രവർത്തിക്കാത്ത ഒരുവനും ദൈവത്തിൽ നിന്നുള്ളവനല്ല. സഹോദര സ്നേഹമില്ലാത്തവനും അങ്ങനെ തന്നെ. ന്യായവിധി. തന്റെ മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും പാപത്തെയും മരണത്തെയും പരാജയപ്പെടുത്തി പൈശാചിക ശക്തികളെയും അവന്റെ സന്തത സഹചാരികളെയും ന്യായവിധിക്ക് പാത്രമാക്കി അവൻ എന്നേക്കുമായി പുറന്തള്ളി. അവന് എന്റെ മേൽ ഇനി അധികാരമില്ല. വെളിപാട് പുസ്തകത്തിൽ അനേകം തവണ തിന്മയുടെ ശക്തിയെ പുറന്തള്ളപ്പെടുന്നതായി ചിത്രീകരിച്ചിട്ടുണ്ട്. അന്തിമ ന്യായവിധി എന്നാൽ തിന്മയും നന്മയും തമ്മിലുള്ള ഈ പോരാട്ടത്തിൽ ദൈവത്തിന്റെ വിജയത്തിൽ കലാശിക്കുന്നു. അന്ധകാര ശക്തികൾക്കെതിരെയായുള്ള പോരാട്ടത്തിൽ നമുക്ക് ശക്തിയും ഊർജവും പകരുന്നത് യേശു അയക്കുന്ന സഹായകനാണ്. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. സഭയിലൂടെ കൈമാറപ്പെട്ട ശ്ലൈഹിക വിശ്വാസം തലമുറകൾ തോറും കാലോചിതമായി ഗ്രഹിക്കുവാനും പ്രാവർത്തികമാക്കുവാനുമാണ് സഹായകൻ അയക്കപ്പെട്ടിരിക്കുന്നത്. അവൻ സ്വമേധയാ ആയിരിക്കുകയല്ല സംസാരിക്കുന്നത്. അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. അവൻ എനിക്കുള്ളവയിൽ നിന്നും സ്വീകരിച്ച നിങ്ങളോട് പ്രഖ്യാപിക്കും. അവൻ എന്നെ മഹത്വപ്പെടുത്തും എന്നീ വചനങ്ങളൊക്കെ യേശുവും അവൻ അയക്കുന്ന പരിശുദ്ധാത്മാവും തമ്മിലുള്ള അഭേദ്യ ബന്ധത്തെയും തുടർച്ചയെയും ഓർമ്മപ്പെടുത്തുന്നു. വിശ്വാസ ജീവിതത്തിൽ നിലനിൽക്കാനും വളരാനും നമ്മെ സഹായിക്കുന്നവനാണ് പരിശുദ്ധാത്മാവ്. പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകലാതെ വിശുദ്ധിയിൽ നമ്മെ കാത്തു സൂക്ഷിക്കുന്ന മനസാക്ഷിയുടെ ശബ്ദമാണ് പരിശുദ്ധാത്മാവ്. മനസാക്ഷിയിൽ നിമന്ത്രിതമാകുന്ന നീതിയുടെ ശബ്ദം പാലിക്കപ്പെടുകയും യേശുവിന്റെ അന്ത്യദിനത്തിൽ നടപ്പിലാക്കപ്പെടുന്ന ന്യായവിധിയിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നതിനുമുള്ള ദൈവത്തിന്റെ ഉപാധിയാണ് പരിശുദ്ധ പ്രവർത്തനം.